Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പതിനൊന്നാം വാക്യം. ഒരു ഇടയനെ പോലെ അവൻ തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാറിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ നമ്മോടൊപ്പം നടക്കുകയും നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മെ തോളിൽ വഹിച്ച് മാർവോടണച്ച് സ്നേഹം ആവോളം പകർന്നു നൽകിയ ഒരു നല്ല ഇടയനുണ്ട്. ആ നല്ല ഇടയനെ ഒരിക്കലും നാം തിരിച്ചറിയാതെ പോകരുത്. അതെ, യേശുവെന്നാണ് ആ നല്ല ഇടയന്റെ പേര്. നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നവൻ, നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ നന്നായി അറിയാവുന്നവൻ. അവൻ്റെ കരങ്ങളിൽ നാം ഓരോരുത്തരും സുരക്ഷിതരാണ് എന്നുള്ള കാര്യം ഒരിക്കലും നാം മറന്നു പോകരുത്. ഒരു പ്രശസ്തനായ സംഗീത സംവിധായകന് ലണ്ടനിൽ വെച്ച് ഹൃദ്യമായ ഒരു സ്വീകരണം ലഭിക്കുകയാണ്. സ്വീകരണ പരിപാടികൾക്കിടയിൽ സദസ്സിലുള്ളവർ അദ്ദേഹത്തോട് തൻ്റെ ഏറ്റവും പ്രശസ്തമായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ കുറിച്ചുള്ള ആ ഒരു പാട്ട് പാടുവാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ സദസ്സിലിരുന്ന വൈദികനും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു, ശരി, ഞാൻ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ ആ പാട്ടിൻ്റെ വരികൾ നന്നായി പാടുവാനായിട്ട് ശ്രമിക്കാം. പക്ഷേ ഞാൻ പാടിക്കഴിഞ്ഞ് പ്രിയപ്പെട്ട വൈദികനും എന്നോടൊപ്പം ആ പാട്ടുകൾ പാടുവാനായിട്ട് വരണം. അങ്ങനെ അദ്ദേഹം പാട്ട് ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗാനാലാപനം അവിടെ കൂടിയിരുന്ന ഓരോ വ്യക്തികളിലും ഹൃദ്യമായി ആ പാട്ടുകൾ ഇങ്ങനെ എത്തുവാനായിട്ട് തുടങ്ങി. പാട്ട് അവസാനിച്ചതിന് ശേഷം വൃദ്ധനായ വൈദികനെ പാട്ടുപാടുവാനായിട്ട് അദ്ദേഹം ക്ഷണിച്ചു. വൈദികൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, എനിക്ക് പാട്ട് പാടുവാനായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾ പാടിയ ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഞാനൊന്ന് വായിക്കാം. അങ്ങനെ അദ്ദേഹം വായിക്കുവാനായിട്ട് തുടങ്ങി. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന ആ ഒരു ഭാഗം വായിക്കുമ്പോഴേക്കും അവിടെ കൂടിയിരുന്ന ഓരോ ആൾക്കാരുടെയും ഹൃദയത്തിൽ ഒരു മിന്നലിൻ്റെ അനുഭവമാണ് അവർക്ക് ഉണ്ടായത്. ആ സങ്കീർത്തനം വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ കൂടിയിരുന്നവരുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകുവാൻ തുടങ്ങി. ആ വലിയ സംഗീത സംവിധായകൻ മുന്നോട്ട് കടന്നു വന്ന് ഈ വൃദ്ധനായ വൈദികനെ കെട്ടിപ്പിടിച്ച് എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, എനിക്ക് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നല്ലതുപോലെ അറിയാം, പക്ഷെ താങ്കൾക്ക് ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ നല്ല ഇടയനെ നന്നായി രുചിച്ചറിഞ്ഞിട്ടുള്ളതാണെന്ന് ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ അറിയാം. എൻ്റെ പാട്ട് അവരുടെ കാതുകളിലെത്തി. പക്ഷേ താങ്കളുടെ വാക്കുകൾ ഓരോന്നും അവരുടെ ഹൃദയത്തിലാണ് തൊട്ടത്. അതുകൊണ്ടാണ് അവരിങ്ങനെ കരയുന്ന അനുഭവത്തിലേക്ക് വരുവാനായിട്ടിടയായത്. പ്രിയമുള്ളവരെ, നാമും ഇതുപോലെയാണ്. നമുക്കെല്ലാവർക്കും ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നന്നായി അറിയാം. എന്നാൽ അതിലെ ആ നല്ല ഇടയനെ നമുക്ക് രുചിച്ചറിയുവാനായിട്ട്, നമുക്ക് സ്നേഹിക്കുവാനായിട്ട് നമുക്കെപ്പോഴെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? നല്ല ഇടയൻ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ വാതിലുകളിൽ ഇപ്പോൾ മുട്ടുന്നുണ്ട്. അവനു വേണ്ടി നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ നമുക്ക് തുറന്നു കൊടുക്കാം. അങ്ങനെ ആ നല്ല ഇടയനെ നമുക്കും തിരിച്ചറിയാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.